എൻ്റെ പേര് ലിറ്റോ, എൻ്റെ ഭാര്യയാണ് മെറീന. എൻ്റെ സ്ഥലം രാമപുരം. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ഉടമ്പടിയിൽ ഞാൻ ആദ്യം എഴുതി വരുന്ന നിയോഗം എൻ്റെ സ്ഥലത്തിലേക്കൊരു വഴി കിട്ടണം, എനിക്കൊരു പെര പണിയാൻ വേണ്ടിയിട്ടാണ്. മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ട് വഴിക്ക് വേണ്ടി ശ്രമിച്ചിട്ട് നടക്കാതിരുന്നതാണ്. ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് കുറവിലങ്ങാട് ചെല്ലുമ്പം എൻ്റെ അനിയൻ എനിക്കൊരു മെസ്സേജ് അയച്ചിരിക്കുന്നു, ഒരാളെ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ വഴി കിട്ടാനുള്ള മാർഗ്ഗമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രമിച്ച് എനിക്ക് വഴിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. ഏറെക്കുറെ വഴിയുടെ കാര്യം നമുക്ക് കിട്ടും എന്നൊരു തീരുമാനമായിട്ടുണ്ട്. പെരപണിയുക എന്നുള്ള ഉദ്ദേശത്തോടെയായിരുന്നു ഞങ്ങളിത് ചെയ്തിരുന്നത്. പക്ഷേ ആ സ്ഥലത്ത് പെരപണിയാനുള്ള ബുദ്ധിമുട്ടുണ്ടായതിനാൽ എൻ്റെ വൈഫിൻ്റെ സ്ഥലത്ത് മേലെടുക്കം എന്ന സ്ഥലത്താണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അവിടെ എൻ്റെ പെരപണി പൂർത്തിയാകാറായി. അടുത്ത ആഴ്ച വാർക്കയാണ്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് അവിടെ പറയാൻ പോകുന്നത്.
എൻ്റെ പേര് മെറീന, ഞാൻ നേഴ്സാണ്. ഞാൻ ഒരു പതിനഞ്ച് വർഷമായിട്ട് പനി വന്നു കഴിയുമ്പോൾ എനിക്കൊരു ഗുളികയോ ടാബ്ലറ്റോ ഒരു മെഡിസിനോ മെഡിസിനോ കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ അന്നേരപ്പോഴേ ദേഹം മൊത്തം ചൊറിഞ്ഞ് എൻ്റെ കണ്ടീഷൻ തന്നെ ഭയങ്കര കോംപ്ലിക്കേഷൻ ആകുമായിരുന്നു. ഡോക്ടർമാർക്കും അറിയത്തില്ല എന്നാ പ്രശ്നമെന്ന്. പനി വന്നു കഴിഞ്ഞാൽ ഒരു മെഡിസിൻ മെഡിസിൻ കഴിക്കാൻ പറ്റത്തില്ല. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് ഒരു ചെറുതായിട്ട് പനിച്ചങ്ങ് പോകുന്നല്ലാതെ എനിക്കൊരു മെഡിസിൻ എടുക്കേണ്ടതോ എനിക്ക് അലർജി വര അലർജിയോ ഒന്നും വന്നിട്ടില്ല. ഞാൻ തൈ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ച് അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്ന് വരെ എനിക്കങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടായിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞങ്ങളുടെ എൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾക്ക് ഇതുപോലെ വഴി പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് വഴിയില്ലായിരുന്നു. അത് ഞാൻ ഉടമ്പടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ പേരപ്പൻ്റെ തന്നെ സ്ഥലമായിരുന്നു. അവിടെ ചെന്ന് ചോദിച്ചു. പുള്ളി ഉടനെ തന്നെ വെട്ടിക്കോളാൻ പറഞ്ഞു. പുന്നി പുള്ളി എൻ്റെ പാപ്പൻ തന്നെ വന്ന് മുൻകൈ എടുത്ത് നിന്ന് ആ സ്ഥലത്തിലേക്ക് ഉള്ള വഴി വെട്ടി ഞങ്ങൾക്ക് തന്നു. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ നേഴ്സായിട്ട് ഏഴ് വർഷത്തോളം മസ്കറ്റിലായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് അഞ്ചാറ് വർഷം ഞങ്ങൾ പല പരിപാടികളും ചെയ്തു, വിജയിച്ചില്ല. ഞാൻ രണ്ടായിരത്തി പത്ത് പത്തൊമ്പത് ഡിസംബറിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു വർഷത്തിന് ശേഷം എനിക്ക് കുവൈറ്റിൽ പോകാൻ പറ്റി. കുവൈറ്റിൽ പോയി ജോലി ആയി. പക്ഷേ അത് ഹോം കെയറിലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒന്നര മാസം കൊണ്ട് എനിക്കത് ഞാൻ ഇവിടെ വിളിച്ച് പറയുകയൊക്കെ ചെയ്തു. ഒന്നര മാസം കൊണ്ട് എനിക്കത് റിലീസ് കിട്ടി, വേറൊരു നല്ല ജോലി കിട്ടി. ഞാൻ അവിടെ നിന്നൊരു വിസ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ നിന്ന് ഡി എച്ച് എക്സാം എഴുതി, അതും പാസ്സായി. ഞാനത് പാസ്സായി. ഞാൻ എക്സാം എഴുതി റിസൾട്ട് കിട്ടുന്നില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ച് മാതാവിനെ ഓരോ എക്സാം എക്സാമിൻ്റെ ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോൾ ഞാൻ Kreupasanam മാതാവിൻ്റെ കാശുരൂപം എടുത്ത് കൈ പിടിച്ചുകൊണ്ടാണ് ആൻസർ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കറിയത്തില്ല, ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ എനിക്കൊന്നും അറിയത്തില്ല. പക്ഷേ ഞാൻ പാസ്സായി. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഞങ്ങളുടെ വീട് പണി ഭയങ്കര ആഗ്രഹമായിരുന്നു. മൂന്നാലഞ്ച് വർഷമായി ഞങ്ങളിങ്ങനെ ഓരോ സ്ഥല ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്കൊരു പൈസയോ കാര്യം ഇല്ലാതിരുന്നിട്ടും വീട് പണി വാർക്ക വരയിലെത്തി. പിന്നെ ചേ
എനിക്കുണ്ടായ മറ്റൊരു അനുഭവം, എനിക്ക് ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോൾ എനിക്കെതിരെ ഒരു കള്ളക്കേസ്, എൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് ഒരാൾക്ക് ഞാനൊരു സഹായം ചെയ്തതാണ്. അയാൾ എന്നെ ഒരു കള്ളക്കേസ് കൊടുക്കാനുള്ള ശ്രമം നടത്തി. ഒരു പതിനാല് ദിവസം റിമാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞ കേസിനകത്തുനിന്ന് എനിക്കൊരു ജാമ്യം പോലും എടുക്കാതെ, എനിക്കെതിരെ യാതൊരു പ്രശ്നവും ഉണ്ടായില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചെങ്കിൽ പോലും അവിടുന്ന് എന്നോട് മോശമായിട്ടൊരു വാക്ക് പോലും പറയാതെ ഞാൻ ആ കേസിനകത്തുനിന്ന് ഒഴിവായി. അതിന് ശേഷം അതിനിടയ്ക്ക് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പം ഉടമ്പടി ഞങ്ങൾ പറഞ്ഞിരുന്നു, ഈ പ്രാർത്ഥനയിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. ദൈവകുമാരനും ദൈവമാതാവിനും എല്ലാവിധ നന്ദികളും ഞങ്ങളിതിന് ചേരുന്നു.
കരങ്ങളടിച്ച് കർത്താവിന് നമുക്ക് നന്ദി പറയാം. ഉടമ്പടിയുടെ ഒരു പ്രത്യക്ഷമായ അടയാളമെന്ന് പറയുന്നത് ഉടനടി അനുഭവമാണ്. നിങ്ങൾ തീർത്ഥാടന ഉടമ്പടി എടുത്താലും ഓൺലൈൻ ഉടമ്പടി എടുത്താലും അതിൻ്റെ ഒരു പ്രത്യക്ഷമായ ഒരു ദൈവിക അടയാളം എന്ന് അനുഭവം എന്ന് പറയുന്നത് ഉടനടിയാണ്. ഇപ്പോൾ മുപ്പത്തഞ്ച് വർഷമായിട്ടല്ലേ, ഏതാണ്ട് എഴുപത്തഞ്ച് കാലത്ത് മുതലേ വഴിക്ക് വേണ്ടി ശ്രമിക്കുന്നതാണ് അല്ലേ? എഴുപത്തഞ്ച് മുതലേ അപ്പനുള്ള കാലം മുതൽ ശ്രമിച്ചെന്നാണ്. അതിൻ്റെ എല്ലാ വഴിയും അടഞ്ഞപ്പോഴാണ് കൃപാസനം പ്രത്യക്ഷീകരണ ധാരയിൽ പരിശുദ്ധ അമ്മയുടെ മുന്നിൽ നിന്ന് ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ചത്. അന്ന് ഇവിടുന്ന് വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ അനുജൻ വിളിച്ചു പറയുകയാണ്. അനുജൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? മസ്കറ്റിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, വഴിയുടെ ലഭിക്കുന്നുള്ള മാർഗങ്ങളെല്ലാം തുറന്നിരിക്കുന്നുവെന്ന്. അപ്പം ഈ സാക്ഷ്യം കേൾക്കുന്നവർ ശ്രദ്ധിക്കണം. എല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് Kreupasanam amma സന്നിധാനത്തിൽ വന്ന് ഉടമ്പടി ചെയ്യുന്നത്. അന്ന് തന്നെ ദൈവാനുഗ്രഹം വർഷിക്കുക. അതാണ് എൻ്റെ പ്രത്യേകത. പിന്നെ അതുപോലെ ഏഴ് വർഷമായിട്ടുള്ള കിടക്കുന്ന കേസാണ് അത്. ജാമ്യമില്ലാ കേസിലേക്ക് പോകേണ്ടതാണ്. അതെന്തായിരുന്നു? എൻക്രോച്ച്മെൻറ്റാ, കള്ളക്കേസായിരുന്നു. കള്ളക്കേസ് കുടിക്കാൻ ഉടമ്പടി എടുത്ത് പുതുക്കി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ ആ മേഖലയിലും ഏറ്റെടുത്തു. പിന്നെ പതിനഞ്ച് വർഷമായിട്ട് മെറീനയ്ക്കുണ്ടായിരുന്ന അലർജി രോഗം, എന്ത് കഴിച്ചാലും മുഴുവൻ തടിച്ചു പോകും, അതും മാറി. ഉടമ്പടി തൈലമാണത്. ഇതെല്ലാം പെട്ട് പെട്ടെന്ന് സംഭവിക്കുന്നതിന് ഒരൊറ്റ കാരണമാണ്. കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ ബഹുമാന ജോസഫ് അച്ഛനെ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് ഉച്ച കഴിഞ്ഞ് രണ്ടര മണിക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മയുടെ നെഞ്ചിലൊരു സമയക്കടികാരമുണ്ടായിരുന്നു. കലത്തിൻ്റെ തികവിൽ യേശുക്രിസ്തുവിനെ ലോകത്തിന് രക്ഷകനായ ദൈവം അയച്ചുവെങ്കിൽ ആ രക്ഷകനെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധിയമ്മ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ടത് സമയഘടികാരം നെഞ്ചിൽ ചാർത്തിക്കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കൃപാസനം അമ്മ സമയത്തിൻ്റെ അമ്മയാണ്.
ഈ അമ്മയുടെ മുന്നിൽ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ അമ്മ വഴി ഈശോയുടെ നമ്മൾ ഉടമ്പടി ചെയ്യുമ്പോൾ ഉടനടി അനുഭവം. അതാണ് കൊളോസോസ് മൂന്ന് പറയുന്നത്, യേശുക്രിസ്തു എന്ന് പറയുന്നത് എല്ലാമാണ്, എല്ലാവരിലുമാണ്. നിന്നെ അലട്ടുന്ന വിഷയങ്ങൾ, നിൻ്റെ ജീവിത പ്രശ്നങ്ങൾ ഇങ്ങനെ വഴിമുട്ടി നിൽക്കുമ്പോൾ, എല്ലാ മാർഗങ്ങളും അടഞ്ഞു പോകുമ്പോൾ നിങ്ങൾ തകർന്നു പോകേണ്ട. നിങ്ങൾ വരിക കൃപാസനത്തിലേക്ക്, നിങ്ങൾ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് വരിക, ഉടമ്പടി ചെയ്യുക. പരിശുദ്ധ അമ്മ വഴി ഈശോയോട് ഉടമ്പടി ചെയ്താൽ നിൻ്റെ ജീവിത ദുരിതങ്ങളും സങ്കടങ്ങളും ദൈവം ഏറ്റെടുക്കും. പരിശുദ്ധ അമ്മ കാനായിൽ ആകാത്ത സമയത്തെയാണ് അമ്മ ആകുന്നത്. അവർക്ക് വീഞ്ഞു തീർന്നു പോയെന്ന് അമ്മ പറയുമ്പോൾ ഈശോ പറയും, എൻ്റെ സമയമായില്ലെന്നാണ്. ഈ ആകാത്ത സമയത്തെ ആക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി. എല്ലാ ദുരിതങ്ങൾക്കും പ്രശ്നങ്ങൾക്കും അടഞ്ഞു പോയത് ജീവിതമാർഗ്ഗങ്ങളും വഴിമുട്ടുകളെല്ലാം യേശുക്രിസ്തു ഉത്തരമാകും പരിശുദ്ധ അമ്മ ഉടമ്പടി ചെയ്താൽ. ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കുക, ഷെയർ ചെയ്യുക, അനേകർക്ക് അനുഭവമാകട്ടെ. ദൈവം സഹായിക്കട്ടെ.